അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി. എൻ്റെ പേര് സുമിത്ര. ഞാൻ ഒറ്റപ്പാലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ മാർച്ച് എട്ടിനാണ് ഇവിടെ വന്ന് പോയത്. പിന്നെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. കാരണം അമ്മയ്ക്ക് അസുഖം വന്നു. എഴുപത്താറ് വയസ്സുണ്ട്. അപ്പോൾ ഒരു പ്രഷറിൻ്റെ അസുഖം മാത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. ഞങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നില്ല, ഞായറാഴ്ച പള്ളിയിലായിരുന്നു. അപ്പോൾ കുർബാനയുടെ ഇടയിൽ എന്നാൽ പിതാവ് വരുന്ന ദിവസമായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ. അപ്പോൾ ഭയങ്കര അസ്വസ്ഥത തോന്നി, തലവേദന വന്നപ്പോൾ ഞാൻ എണീച്ച് വീട്ടിൽ പോയി. അപ്പോൾ അമ്മയ്ക്ക് അറ്റാക്ക് വന്നിരിക്കുകയായിരുന്നു. പിന്നെ പ്രാർത്ഥിച്ച് കൊണ്ടുപോയി. അപ്പോൾ പോകുമ്പോൾ ഞാൻ ഈശോൻ്റെ പടം നോക്കി പറഞ്ഞു, ജീവനോട് തന്നെ എൻ്റെ അമ്മയെ കൊണ്ടുവരാൻ പറ്റണം കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ട് വേഗം കൊണ്ടുപോയി. അപ്പോൾ ആംബുലൻസിലാണ് പോയത്. ഞാൻ ആദ്യമായിട്ട് കയറുകയാണ്. പ്രാർത്ഥിച്ചു. പിന്നെ തക്ക സമയത്ത് എത്തി ഇഞ്ചക്ഷൻ മരുന്നൊക്കെ ചെയ്തപ്പോൾ രക്ഷപ്പെട്ടു. ജീവനോടെ തന്നെ തിരിച്ച് കൊണ്ടുവന്നു. ഇപ്പോൾ സുഖമായിരിക്കുന്നുണ്ട്. ഈശോ എൻ്റെ അമ്മയെ രക്ഷിച്ച്. യേശുവേ നന്ദി.
അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു, കൃത്യസമയത്ത് ഇടപെട്ടു, ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് നേർന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജീവൻ നിലനിർത്താനായിട്ട് സാധിച്ചു. ഹല്ലേലൂയ.